എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ആവശ്യക്കാർക്ക് വേണ്ടി, അതായത് എല്ലാവർക്കും വേണ്ടിയല്ല, ഇതുമായിട്ട് ഞാനീ പറയുന്ന കാര്യങ്ങളുമായിട്ട് വിശ്വാസമുള്ളവരും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർക്കും വേണ്ടി മാത്രമാണ്. രാവിലെ ധ്യാനവും പ്രാർത്ഥനയും ഒക്കെ ചെയ്യുന്നവർക്ക്, ഒരു സാധാരണ വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഞാനൊക്കെ ഇങ്ങനെയാണ്, എന്റെ തുടക്കമൊക്കെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അത് ഞാൻ ആവശ്യമുള്ളവർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അത് അത്രയും താല്പര്യമുള്ളവർക്കും വിശ്വാസമുള്ളവർക്കും, ഇത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ കുറ്റം പറയാനും ക്രിട്ടിസൈസ് ചെയ്യാനും ഒന്നും വരുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി ഉള്ളതല്ലെന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. ദയവ് ചെയ്ത് അങ്ങനെയുള്ളവർ ഇതിൽ വരരുത്, നോക്കരുത്, താല്പര്യം കാണിക്കരുത്. ഇതിൽ ഇത് വന്ന് കയറി നോക്കിയിട്ട് പിന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയോ അല്ലെങ്കിൽ നമ്മളെ അവഹേളിക്കുകയോ ചെയ്യാൻ അവസരം ഉണ്ടാക്കരുത്. ദയവ് ചെയ്ത് ഇതെന്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പോൾ നമ്മൾ ഒരു രാവിലെ ഒരു ജപം അല്ലെങ്കിൽ ഒരു പൂജ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭഗവാന് തീർച്ചയായിട്ടും നമ്മൾ വിളക്ക് കത്തിക്കും, ചന്ദനത്തിരികൾ കത്തിക്കും, ധൂപങ്ങൾക്ക് വേണ്ടിയുള്ളത് കത്തിക്കും, പുഷ്പങ്ങൾ വയ്ക്കും, നിവേദ്യം വയ്ക്കും, എന്തെങ്കിലുമൊക്കെ പ്രസാദങ്ങളൊക്കെ ഭഗവാന്റെ മുന്നിൽ വയ്ക്കും. അങ്ങനെയാണ് വേണ്ടത്. നമ്മൾ ഭഗവാൻ കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ കാണുന്നില്ല, പക്ഷേ ഇതെല്ലാം സങ്കല്പങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നതൊക്കെ നമ്മൾ ചെയ്യുക, ഭഗവാനെ പ്രീതിപ്പെടുത്തുക, സന്തോഷിപ്പിക്കുക. അപ്പം നമുക്ക് സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ഭവിക്കും. ഇതാണ് ഞാൻ കണ്ട് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്, എന്റെ അനുഭവത്തിൽ കൂടിയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചു, അല്ലെങ്കിൽ നമ്മൾ ഭഗവാന് വെച്ചിട്ട് നമ്മൾ ആദ്യം എന്ത് വെച്ചാലും എല്ലാം വെച്ചതിന് ശേഷം നമ്മൾ പറയേണ്ടത് ഇതാണ്: ഓം ലം പ്രത്യഞ്ജകം ഗന്ധം ഓം ഹം ആകാശാത്മകം പുഷ്പം ഓം യം വായാവാത്മകം ധൂപം ഓം രം വന്യാത്മകം ദീപം ഓം വം അമൃതാത്മകം നൈവേദ്യം. ഓം സൗം സർവാത്മകം സർവോപചാരം. ഇത്രയും നമ്മൾ പറയണമെന്നാണ് ഭഗവാൻ ഇതെല്ലാം നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിന്റെ രീതി. അടുത്തത് നമ്മൾ ഗണപതിയെ കൊണ്ട് തുടങ്ങണം. സ്മരണ ജപവും കാര്യങ്ങളുമൊക്കെ ഗണപതിയെ കൊണ്ട് തുടങ്ങാം. വിഘ്നേശം സ്പരശ്വധാക്ഷ പടികാ ദന്തോല്ല സ ലഡ്ഡുകൈ ദോർഭി പാശശ്രിണി സ്വതന്ത്രവരദാഢ്യൈർവാ ചതുർഭിര്യുതം ശുണ്ഠാഗ്രാഹിത ബീജ പൂരു പൂര മുരുകുക്ഷീം ത്രിക്ഷണം സംസ്മരേൽ സിന്ദൂരാഭമി ഭാസ്യമിന്ദു ശകലാദ്യാകൽപമബ്ജാസനം. ഓം ഗണാനാം ത്വാം ഗണപതിം ഹവാമഹേ കവിം കവീനാം ഉപമസ്രവസ്തമം ജ്യേഷ്ഠരാജ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പദ ആന ശൃണ്വന്യൂതിഭീസീദസാദനം. അടുത്തത് നമുക്ക് വിഷ്ണുവിനെ കൊണ്ട് പറയാം. അപ്പം ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിന് പിന്നെ നമുക്ക് തീർച്ചയായിട്ടും പിന്നീട് പറയാം. അപ്പം ഇനിയിപ്പം നമ്മൾ മാനസിക ശുദ്ധി ചെയ്യാനായിട്ട് നമുക്ക് ഇത് ജപിക്കാം. പിന്നെ നമുക്ക് സ്വല്പം ജലത്തിലൊക്കെ വലത് കൈയുടെ മോതിരവിരലൊക്കെ ആ ജലത്തിൽ സ്പർശിച്ച് വെച്ചിട്ട് നമുക്ക് ഇത് ജപിച്ച് നമുക്ക് പൂജാമുറിയിലും നമ്മുടെ ദേഹത്തുമൊക്കെ നമുക്ക് തളിക്കാൻ നല്ലതാണ്. അതിന്റെ മന്ത്രം ഇതാണ്, ധ്യാനശ്ലോകമാണ്. ഓം അപവിത്ര പവിത്രോ വാ സർവാവസ്ഥാം ഗതോപി വാ യഹ സ്മരേത് പുണ്ടരീകാക്ഷം സഹ ബാഹ്യാഭ്യന്തര ശുചീ അതിനീല ഘനശ്യാമം നളിനായതലോചനം സ്മരാമി പുണ്ടരീകാക്ഷം തേന സ്നാതോ ഭവാമ്യഹം. ആ ജലമൊക്കെ നമുക്ക് നമ്മുടെ ദേഹത്ത് തളിച്ച് നമ്മൾ പൂജ ചെയ്യുന്നിടത്ത് ഇരിക്കുന്നിടത്ത് ഒക്കെ നമുക്ക് ആ തളിച്ച് ഇനി നമുക്ക് മുന്നോട്ട് തുടങ്ങാം. ത്രൈലോക്യ ചൈതന്യമയാദിദേവ ശ്രീനാഥ വിഷ്ണു ഭവതാജ്ഞയൈവ സംസാരയത്രാമനുവർത്തയിഷ്യേ ഋഷികേശയത്വയാ യദ്യത് കാര്യസേ കാര്യം തത്കരോമി തദാജ്ഞയാ. അത് വേദവ്യാസ രചിതമാണിത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതുകൂടെ വേണേ കഴിഞ്ഞിട്ട് നമുക്ക് ദേഹത്തൊക്കെ ആ ശുദ്ധ ജലമൊക്കെ ശുദ്ധമായി തീർത്ഥമായി എന്നൊക്കെയാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ ആ ജലത്തിനകത്ത് നമ്മൾ എടുക്കുമ്പോൾ വാൽക്കിണ്ടിയൊക്കെ ആണെങ്കിൽ അതിലൊരു തുളസിക്കതിരൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് ജപിക്കാം. അപ്പോൾ ആ ജലം ശുദ്ധമായി നമുക്ക് തീർത്ഥമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അടുത്തത് നമുക്ക് വീണ്ടും ഗണേശനെ കൊണ്ട് തന്നെ നമുക്ക് സ്മരിക്കാം. പ്രാതസ്മരാമി ഗണനാഥമധാനബന്ധും സിന്ദൂരപൂരപരിശോഭിതകണ്ഠയുഗ്മം ഉദ്ദണ്ഡവിഘ്ന പരിഖണ്ഡനചണ്ഡദണ്ഡ മാഖണ്ഡലാദിസുരനായക വൃന്ദവാദ്യം. അടുത്തത് നമുക്ക് വിഷ്ണുവിനെ കൊണ്ട് സ്മരിക്കാം. പ്രാതസ്മരാമി ഭവഭീതിമഹർണിനാശം നാരായണം ഗരുഡവാഹനമബ്ജനാഭം ഗ്രാഹാഭിഭൂതപരവാരണമുക്തിഹേതും ചക്രായുധം തരുണവാരിജപത്രനേത്രം. അടുത്തത് നമുക്ക് ശിവനെ കൊണ്ട് സ്മരിക്കാം. പ്രാതസ്മരാമി ഭവഭീതിഹരം സുരേശം ഗംഗാധരം വൃഷഭവാഹനമംബികേശം ഖഡ്വാംഗശൂലവരദാഭയഹസ്തമീശം സംസാരരോഗഹരമൗഷധമദ്വിതീയം. അടുത്തത് നമുക്ക് ദേവിയെ കൊണ്ട് സ്മരിക്കാം. പ്രാതസ്മരാമി ശരദിന്ദുകരോജ്വലാഭം സഭ്രത് നവന്മകരകുണ്ടലഹാരഭൂഷാം ദിവ്യായുധോർജിതസുലീന സഹസ്രഹസ്താം രക്തോൽപലാഭചരണാം ഭവതീപരേശാം. അത് കഴിഞ്ഞ് നമുക്ക് സൂര്യനെ കൊണ്ട് നമുക്ക് സ്മരിക്കാം. പ്രാതസ്മരാമി ഖലു തത്സവിതൂർവരേണ്യം രൂപം ഹി മണ്ഡല മൃജോ അധതനുർയജുഷി സാമാനിയസ്യ കിരണാ പ്രഭവാദിഹേതും ബ്രഹ്മാഹരാത്മകമലക്ഷ്യമചിന്യരൂപം. അത് കഴിഞ്ഞാൽ നമുക്ക് ത്രിദേവ നവഗ്രഹത്തിനെ നമുക്ക് പ്രാർത്ഥിക്കാം. ബ്രഹ്മാമുരാരീ ത്രിപുരാന്തകാരീ ഭാനുശശി ഭൂമി സുതോ ബുധച്ഛ ഗുരുച്ഛ ശുക്ര ശനിരാഹുകേതവ കുർവന്തു സർവേ മമ സുപ്രഭാതം. അടുത്തത് ഋഷി ഭൃഗുർവസിഷ്ഠ കൃതുരംഗരിച്ഛ മനു പുലസ്ത്യ പുലഹശ്ച ഗൗതമ രൈഭ്യോ മരീചിച്ഛ വനച്ഛ ദക്ഷാ കുർവന്തു സർവേ മമ സുപ്രഭാതം. അടുത്തത് നമുക്ക് പ്രകൃതിയെ കൊണ്ട് ധ്യാനിക്കാം. പൃഥ്വീ സഗന്ധാ സരസാസ്തഥാപ സ്പർശീ ച വായുർജ്വലിതം ച നഭ ശബ്ദം മഹദാ സഹൈവ കുർവന്തു സർവേ മമ സുപ്രഭാതം. അടുത്തത് വിഷ്ണുവിനെ കൊണ്ട് വിഷ്ണു ധ്യാനം. ഭാസ്വൽ ഭാസ്വൽ സഹസ്ര പ്രഭമരിതര കൗമോദകീ പുങ്കജാനി ദ്രാക്കിഷ്ടൈർബാഹുദണ്ഡൈർധദതമജിതമാപീതവാസോവസാനം ധ്യായേ സ്പായൽ കിരീടോജ്വല മകുടമഹാകുണ്ടലവന്യമാല വത്സശ്രീ കൗസ്തുഭാഢ്യം സ്മിത മധുരമുഖം ശ്രീധരാചിഷ്ടപാർശ്വം. അടുത്തത് ശിവധ്യാനം. ബിഭ്രതോർപിഗുഡാരം മൃഗമഭയവരോ സുപ്രസന്നോ മഹേശ സർവാലങ്കാരദീപ്ത സരസജനിലയോ വ്യാഘ്രചർമ്മത്തവാസാ ധ്യേയോ മുക്താവരാഗാമൃതരസകലിതാദ്രിപ്രഭ പഞ്ചവക്ത്ര സ്ത്രക്ഷ കോടീരകോടി കടിതതുഹിനരോ ചിഷ്കലാം ദുംഗമൗലി. അത് കഴിഞ്ഞ് നമുക്ക് നാരായണനെങ്കിൽ നമുക്ക് ചെയ്യാം. ധ്യേയോ ജടാമകുടചന്ദ്രകലീർധമൂർധാസ്ത്യക്ഷക്തര ശുചിനപീതകൂലവാസാ ഈശാച്യുത ത്രിശിഖ ചക്രകപാലശംഖാൻ ബിഭ്രൽസിതാസിതവപുർദ്വചിതാത്മഭൂഷം. അടുത്തത് നമുക്ക് ദുർഗയെങ്കിൽ ധ്യാനിക്കാം. ദുർഗാം ധ്യായത് ദുർഗതീ പ്രശമനീ ദുർവാദളശ്യാമളാം ചന്ദ്രാർദ്ധോജ്വലശേഖരാം ത്രിനയനാമാവീതവാസോവസം ചക്രം ശംഖമിഷ്ടും ധനുശ്ച ദദതീം കോദണ്ഡബാണാംശയോർമുദ്രേവാഭയകാമദേ സഘടിബന്ധാഭീഷ്ടതാം വാനയോ. അടുത്തത് സുബ്രഹ്മണ്യനെ കൊണ്ട്. സ്ഫുരന്മകുടപത്രകുണ്ടലവിഭൂഷിതം ചെമ്പകസ്രജാകലിതകന്ധരം കരയുഗേന ശക്തിം പവിം ദധാനമധവാ കടീകലിതവാമഹസ്തേഷ്ടദം ഗുഹം ഖുസ്രണ ഭാസുരം സ്മരതു പീതവാസോവനം. നമുക്ക് ഗണപതിയെ കൊണ്ട് വേറെയും നമുക്ക് ധ്യാനിക്കാം. വിഘ്നേശം സ്വപരശ്വധാക്ഷപടികാദന്തോലസദ്ലഡ്ഡുകൈർ ധൂർവീപാശശ്രിണീ സ്വതന്ത്രവരദാഢ്യൈർവാ ചതുർഭിർയുതം ശുണ്ടാഗ്രാഹിതബീജപൂരമുരുകുക്ഷീം തൃക്ഷണം സംസ്മേരൽ സിന്ദൂരാഭമിഭാസ്യമിന്ദുശകലാദ്യാകൽപമബ്ജാസനം. ശാസ്താവിങ്കൽ സ്നിഗ്ധാരാളവിസാരികുന്തളഭരം സിംഹാസനാധ്യാസിനം സ്ഫുർജൽപത്രസുഗ്നുപ്തകുണ്ഡലമതീഷ്വശ്വാസഭ്യതൂർദയം നീലക്ഷൗമവസം നവീനജലദശ്യാമം പ്രഭാസത്യകസ്പായൽ പാർശ്വയുഗം സുരക്തസകലാകൽപ്പം സ്മരേദാര്യകം. അടുത്തത് ഭദ്രകാളിയെങ്കിൽ ശംഭുസ്താ ശശലക്ഷ്മഖണ്ഡവിലസൽ കോടീരചൂടോജ്വല ബിഭ്രാണാകരപങ്കജൈർഗുണശ്രണീം ശൂലം കപാലം തഥാ മുണ്ടക്സ്രക്പരിമണ്ഡിതാ തൃണയനാ രക്താംഗരാം ഗാംശുകാ സർവാലങ്കാരണോജ്വലാശിതി നിഭാവപാതു നിത്യം ശിവാ. അയ്യപ്പനെ കൊണ്ട് ധ്യായേതുമാപതിരമാപതി ഭാഗ്യപുത്രം വേദ്രോജ്വലത്കരതലം ഭസിതാഭിരാമം വിശ്വൈകവശ്യപുഷം മൃഗയാ വിനോദം വാംശാനുരൂപം ഫലദം വരഭൂതനാഥം. അടുത്തത് നമുക്ക് എല്ലാ വീടുകളിലും എല്ലാവരും ജപിക്കേണ്ടതാണ്. ഋണവിമോചന നരസിംഹ സ്തോത്രമാണ്. കടങ്ങൾ ബാധ്യതകളൊക്കെ തീരാനുള്ള സ്തോത്രമാണിത്. ദേവതാകാര്യസിദ്ധ്യർത്ഥം സഭാസ്തംഭസമുദ്ഭവം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ലക്ഷ്മ്യാലങ്കിതവാമാംഗം ഭക്താനാം വരദായകം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ആന്ധ്രമാലാധരം ശംഖചക്രാഭ്യായുധധാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സ്മരണാ സർവപാപഘ്നം കദ്രൂജവിഷനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. സിംഹനാദേന മഹദാദിഗ്ധന്തി ഭയനാശനം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. പ്രഹ്ലാദവരദം ശ്രീശം ദൈത്യേശ്വരവിദാരിണം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. ക്രൂരഗ്രഹൈഃ പീഡിതാനാം ഭക്താനാം അഭയപ്രദം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. വേദവേദാന്തയജ്ഞൈക്യബ്രഹ്മരുദ്രാദിവന്ദിതം ശ്രീനൃസിംഹം മഹാവീരം നമാമി ഋണമുക്തയേ. യഹിതം പഠതേ നിത്യം ഋണമോചനസംഹിതം അൻഹൃണിജായതേ സദ്യോ ധനം ശീഘ്രം അവാംനുയാത്. ഇത് നിത്യം ജപിക്കുന്നത് വളരെ വളരെ ഭാഗ്യം തരുന്നതാണ്. നമ്മുടെ വിഘ്നങ്ങൾ, കടങ്ങൾ ഇതൊക്കെ തീർന്ന് തരുന്നതാണ് ഈ മന്ത്രങ്ങളും ധ്യാന ശ്ലോകങ്ങളും ഒക്കെ. അടുത്തത് നരസിംഹ ദ്വാദശ മന്ത്രമാണ്. ഓം സിംഹാകൃതേ നമഃ. ഓം സിംഹാസനസ്ഥായ നമഃ. ഓം നാരസിംഹായ നമഃ. ഓം ഗൗരവർണായ നമഃ. ഓം പഞ്ചരീകായ നമഃ. ഓം ഭൂമാത്രേ നമഃ. ഓം തേജോനിധേ നമഃ. ഓം രക്തവാനരതായ നമഃ. ഓം രക്താംഗായ നമഃ. ഓം അച്യുതാലങ്കൃതായ നമഃ. ഓം കോട്യസൂര്യപ്രകാശായ നമഃ. ഓം ഹുങ്കാരായ നമഃ. അപ്പം ഇത്രയും പോലും നമ്മൾ നിത്യം രാവിലെ ജപിച്ചാൽ പോലും നമുക്ക് ഈശ്വരന്റെ അനുഗ്രഹം നമുക്കെപ്പോഴും നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ, ഐശ്വര്യം, വീട്ടിൽ സമാധാനം, സന്തോഷം, ഐശ്വര്യം ഇതെല്ലാം നമുക്ക് വന്നു ഭവിക്കും. അപ്പോൾ ഇതെല്ലാം നിത്യം മനസ്സുള്ളവർക്കും താല്പര്യമുള്ളവർക്കും ഇത് ജപിക്കാം. ഇതിന്റെ എഴുതി ഇടണമെന്ന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ, എന്റെ വാട്സപ്പ് നമ്പർ 8181817932, ഈ നമ്പറിൽ ഇട്ട് കഴിഞ്ഞാൽ, എനിക്ക് അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് എഴുതി ഇട്ട് തരുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.